പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ കൂട്ടയടി. പഞ്ചായത്ത് അംഗങ്ങളായ ആറ് പേർക്ക് പരിക്കേറ്റു. കുന്നിക്കോട് വിളക്കുടി ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിലാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. പഞ്ചായത്ത് അംഗങ്ങളായ ലതിക, ആശാ ബിജു, ഷിഹാബുദ്ദീൻ, ഷാഹുൽ ഹമീദ്, രഘു, ഷംനാദ് എന്നിവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞയാഴ്ചയാണ് പഞ്ചായത്ത് ഭരണം കോൺഗ്രസിന് നഷ്ടമായത്. ഭരണമാറ്റത്തിന് ശേഷം വെള്ളിയാഴ്ചയാണ് പഞ്ചായത്ത് കമ്മിറ്റി ചേർന്നത്. പ്രതിഷേധ സൂചകമായി കോൺഗ്രസ് അംഗങ്ങൾ കറുത്ത ബാഡ്ജ് ധരിച്ചാണ് കമ്മിറ്റിയിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നത്. ഭരണകക്ഷി അംഗങ്ങളിൽ ചിലർ പരിഹസിക്കുകയും കളിയാക്കിച്ചിരിക്കുകയും ചെയ്തത് കോൺഗ്രസ് അംഗങ്ങളെ ചൊടിപ്പിച്ചു. ഇതേ ചൊല്ലി തർക്കമുണ്ടാവുകയും കയ്യാങ്കളിയിൽ കലാശിക്കുകയുമായിരുന്നു. പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. കൂട്ടയടിയിൽ പരിക്കേറ്റ നാല് കോൺഗ്രസ് അംഗങ്ങളും രണ്ട് എൽ ഡി എഫ് അംഗങ്ങളുമാണ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. വനിതാ അംഗങ്ങൾക്കും പരിക്കേറ്റതായി സൂചനയുണ്ട്. News bureau, Kottarakkara.